2024 ജൂൺ 4 ഒരു വലിയ ദീർഘനിശ്വാസത്തോടെയാണ് ഈ ദിവസത്തെ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ മറികടന്നത്. കേവല ഭൂരിപക്ഷം എന്ന മാജിക് നമ്പറിലേക്കും അധികാരത്തിലേക്കും എത്തിക്കാൻ സാധിച്ചില്ലെങ്കിലും ഇന്ന് INDIA സഖ്യത്തെയും കോൺഗ്രസിനെയും ആർജവത്തോടെ തല ഉയർത്തി നിർത്തുന്നതിൽ ആരാധകരുടെ രാഗ എന്ന rahulgandhiയുടെ പങ്ക് വലുതാണ്. അവസാന നിമിഷം ചെങ്കോലും കിരീടവും കയ്യിലെത്താതിരുന്നിട്ടും rahulgandhi എന്ന രാഷ്ട്രീയ നേതാവ് വലിയൊരു ജനസമൂഹത്തിന് ആശ്വാസവും പ്രതീക്ഷയും പകർന്ന ദിവസം. അവസാന ലാപ്പിലും ഒട്ടും കിതയ്ക്കാതെ rahulgandhi മതേതര ഇന്ത്യയ്ക്കു വേണ്ടി ഊർജ്ജസ്വലനായി ഓടി നടന്നു. രാജ്യത്ത് വർഗീയ വിഷം തുപ്പുന്നവർക്കെതിരെ ഭരണഘടനയെടുത്ത് പോരാടി. priyanka ഗാന്ധിയുടെ വാക്കുകൾ പോലെ എന്തൊക്കെ തടസ്സമുണ്ടായിട്ടും ഈ സഹോദരൻ പിന്മാറിയില്ല. നുണപ്രചാരണത്തിനിടയിൽ സത്യത്തിനു വേണ്ടി നിലകൊണ്ടു. ഹൃദയത്തിൽ സ്നേഹവും സത്യവും ദയയും കൊണ്ട് പോരാടിയതുകൊണ്ടാകാം ഒടുവിൽ വിജയം അദ്ദേഹത്തിന്റെ വഴിക്ക് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. കളിയാക്കിയവർക്കും പരിഹസിച്ചവർക്കും മുന്നിലൂടെയും നടുവിലൂടെയുമാണ് പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ പതാകയുമായി rahul ഇന്ത്യയാകെ നടന്നു നീങ്ങിയത്. വിദ്വേഷത്തിനുമേൽ ചെറുപുഞ്ചിരി കൊണ്ടൊരു പറ്റം മതേതര വിശ്വാസികളെ കൂടെ കൂട്ടി. സംഘപരിവാറിനും BJPക്കും ഒപ്പം അദ്ദേഹത്തെ പപ്പുവെന്നാക്ഷേപിച്ചവരുടെ കൂട്ടത്തിൽ ഇന്നാട്ടിലെ പുരോഗമന രാഷ്ട്രീയക്കാർ വരെ ഉണ്ടായിരുന്നു. നിലയില്ലാ കയത്തിൽ നിന്ന് കോൺഗ്രസിനെ പിടിച്ചുകയറ്റിയ രാജകുമാരനാണ് ഇന്ന് INDIA സഖ്യത്തിന് rahulgandhi. rahulിന്റെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പിന്റെ, ഇന്ത്യയാകെ നടന്ന ഈ മനുഷ്യൻ കൊണ്ട വെയിലിന്റെ, മഴയുടെ ഫലം കണ്ടത് ഇന്നലെ പടുകുഴിയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ കോൺഗ്രസ് പ്രവർത്തകരുടെ, ജനാധിപത്യ വിശ്വാസികളുടെ കണ്ണിലാണ്. അധികാര ഇടവഴിയിൽ rahul സജീവമായിട്ട് 2 പതിറ്റാണ്ട് പിന്നിടുകയാണ്. 20 വർഷത്തിന്റെ രാഷ്ട്രീയ പാകത rahulിന്റെ ശരീരഭാഷയിലും പ്രതികരണങ്ങളിലും ചിരിയിലും പോലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 10 വർഷം അധികാരത്തിൽ, 10 വർഷം പ്രതിപക്ഷത്ത്. ഓരോ തകർച്ചയും വീഴ്ചയും rahulgandhi എന്ന നേതാവിനെ ശക്തനാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ 2019 തകർന്നടിഞ്ഞ കോൺഗ്രസിന്റെ നേതൃപദവി പാർട്ടിക്ക് മുന്നിൽ വച്ചൊഴിഞ്ഞ് അയാൾ സ്വയം കുറ്റപ്പെടുത്തി. തോൽക്കുക എന്നതുപോലും രാഷ്ട്രീയത്തിൽ പുതിയ അവസരമാണ് എന്ന ബാലപാഠം പോലും rahulിനറിയില്ലേ എന്ന് സംശയിച്ചവരിൽ ഖദറിട്ടവർ പോലും ഉണ്ടായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞിട്ടും പാർട്ടിയുടെ പരാജയങ്ങളിലെല്ലാം rahul പഴിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. തല താഴ്ത്തി അന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് ഓടിയില്ല.
നഗ്നപാതനായി തെരുവീഥികളിലൂടെ നടന്നു. കോൺഗ്രസിനെ ഇനി ആരു നയിക്കും? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അപ്രസക്തമാകുന്നുവെന്ന് വിധിയെഴുതി രാഹുലിനൊപ്പം നിന്നവർ പോലും നേരം ഇരുട്ടി വെളുത്തപ്പോൾ മറുകണ്ടം ചാടുകയും പാർട്ടി ഇനി ഉണ്ടാകില്ല എന്നും രാഹുലിന്റെ നേതൃത്വം കോൺഗ്രസിനെ ചാരമാക്കിയെന്നും അങ്ങാടിപ്പാട്ടായി പാടി നടക്കുകയും ചെയ്തു. അവിടെ ഒന്നും തളരാതെ ഒപ്പമുള്ളവരെ ചേർത്തുപിടിച്ച് മുന്നോട്ടു പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു ആ മനുഷ്യൻ. rahul അധികാര പദവിയിൽ നിന്നും ഇറങ്ങിപ്പോയത് രാഷ്ട്രീയം അവസാനിപ്പിക്കാനായിരുന്നില്ല. സ്വയം നവീകരിക്കാനും ഹിന്ദുത്വ സർക്കാരിനെ നേരിടാനുള്ള സ്ട്രാറ്റജി മാറ്റിപ്പിടിക്കാനുമായിരുന്നു. താൻ ഉള്ളിടത്തോളം കോൺഗ്രസിന്റെ മുന്നിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ് rahul ജനങ്ങളിലേക്കിറങ്ങിയപ്പോൾ ഒപ്പം നിന്ന നേതാക്കളെയും പ്രവർത്തകരെയും അണിനിരത്തി അദ്ദേഹം കോൺഗ്രസിനെ ചലിപ്പിച്ചു തുടങ്ങി. അതുവരെയുള്ള രാഷ്ട്രീയ ഭാഷയായിരുന്നില്ല രാഹുലിൻ്റേത്. മോദിയെയും അമിത്ഷായെയും വസ്തുനിഷ്ഠമായി കടന്നാക്രമിച്ചു. അദാനിയെയും അംബാനിയെയും മാത്രമല്ല, ചങ്ങാത്ത മുതലാളിമാർക്കു വേണ്ടി modi വഴിവിട്ട് നടത്തിയ അഴിമതികളെയെല്ലാം മുഖം നോക്കാതെ തുറന്നുകാട്ടി. ഗോദി മീഡിയകൾ ഉൾപ്പെടെ ദേശീയ മാധ്യമങ്ങളെല്ലാം രാഹുലിനെ അവഗണിച്ചുവെങ്കിലും പോരാട്ടവുമായി rahul മുന്നോട്ടു പോയി. രാജ്യത്തെ പ്രതിപക്ഷ നിരയിലുള്ള നേതാക്കളും സർക്കാരുകളുമായി ബന്ധം ശക്തമാക്കി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സാധാരണക്കാർക്കു വേണ്ടി സംസാരിച്ചു. പട്ടിണിയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും വർഗീയതയുമൊക്കെ പ്രധാന വിഷയമാക്കുകയായിരുന്നു rahul. മോദിയുടെ അധികാരത്തണലിൽ സംഘപരിവാർ രാജ്യത്ത് വിദ്വേഷവും വെറുപ്പും പടർത്തുന്നതിനിടയിലാണ് rahul കന്യാകുമാരി മുതൽ കശ്മീർ വരെ ഭാരത് ജോഡോ യാത്രയുമായി ഇറങ്ങുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അത്തരമൊരു യാത്ര വേണോ എന്ന ആശങ്ക കോൺഗ്രസിനകത്തുതന്നെ ഉണ്ടായിരുന്നു. സമീപകാലത്ത് രാജ്യം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ യാത്രകളിൽ ഒന്നായിരുന്നു ആ യാത്ര. ഒരുമിക്കുന്ന ചുവടുകൾ ഒന്നാകുന്ന രാജ്യം എന്ന മുദ്രാവാക്യമാണ് യാത്രയിലുടനീളം rahul ഉയർത്തിപ്പിടിച്ചത്. 2014, 19 തെരഞ്ഞെടുപ്പുകളിൽ നരേന്ദ്രമോദിക്ക് മുന്നിൽ ദയനീയമായി തോറ്റ രാഹുലിന് നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയായിരുന്നു ആ യാത്ര. അതിന്റെ ആദ്യപടിയെന്നോണം ആകണം INDIA മുഴുവൻ നടന്ന് ജനമനസ്സിൽ rahulgandhi എന്ന പേര് കോറിയിട്ടത്. 135 ദിവസങ്ങളിലായി 14 സംസ്ഥാനങ്ങളിലൂടെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയും സഞ്ചരിച്ച് പിന്നിട്ട് 4080 കിലോമീറ്ററാണ് രാഹുലും സംഘവും സഞ്ചരിച്ചത്. 2022 സെപ്റ്റംബർ 7-ന് കന്യാകുമാരിയിൽ നിന്നും പുറപ്പെട്ട യാത്ര 2023 ജനുവരിയിൽ ശ്രീനഗറിലാണ് സമാപിച്ചത്. പപ്പു എന്ന വിളിപ്പേരിൽ നിന്നും BJPയെ നേരിടാൻ പ്രാപ്തിയുള്ള നേതാവ് എന്ന നിലയിലേക്ക് പ്രതിച്ഛായ നിർമ്മാണവും കോൺഗ്രസ് ലക്ഷ്യമിടുകയായിരുന്നു. മഴ നനഞ്ഞും മഞ്ഞുകൊണ്ടും മുന്നിലേക്ക് ഓടിയെത്തിയവരെ ചേർത്ത് പിടിച്ചും വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ വന്നവൻ എന്ന് BJPയെ കടന്നാക്രമിച്ചും rahul INDIA കണ്ടറിഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വലിയ യാത്രയുടെ ഓരോ സ്പന്ദനങ്ങളും വാർത്തയായി. ഒപ്പം യാത്രയ്ക്കിടെ വെട്ടാതെ നീണ്ടു വളർന്ന താടിയുമായി മഞ്ഞു പെയ്യുന്ന ശ്രീനഗറിൽ ത്രിവർണ പതാക ഉയർത്തുന്ന ചിത്രം ഇന്ത്യൻ പ്രതിപക്ഷ നിരയുടെ പ്രതീക്ഷയായി.
സംഘടന ഉണർന്നെങ്കിലും BJPയിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്കു തടയാൻ രാഹുലിനോ യാത്രയ്ക്കോ കഴിഞ്ഞില്ല. BJPക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളെ ഒരു പരിധിവരെ ഒന്നിപ്പിക്കാനും രാഹുലിനു സാധിച്ചു. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഭാരത് ജോഡോ യാത്ര സ്വാധീനിച്ചു എന്നു തന്നെയാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അസമത്വത്തിന്റെ, വർഗീയതയുടെ, ഫാസിസത്തിന്റെ വരവിനെ ഓരോ വാക്കുകൊണ്ടും നിരന്തരം rahul ഇന്ത്യൻ ജനതയ്ക്കു മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. എതിരാളികൾ അദ്ദേഹത്തിനെതിരെ മതം ചേർത്ത് വിദ്വേഷം വിളമ്പി. അതുകൊണ്ടൊന്നും പക്ഷേ രാഹുലിന്റെ പോരാട്ടങ്ങൾ അവസാനിച്ചില്ല. കയറിച്ചെല്ലാവുന്ന ഇടത്തൊക്കെ അദ്ദേഹം ഒറ്റയ്ക്കു കയറിച്ചെന്നു. ചില വഴികളിൽ അക്രമികൾ കാത്തുനിന്നു. അവർക്കുനേരെ നെഞ്ചും വിരിച്ചു നിന്നു. പ്രചാരണത്തിനിറങ്ങും മുന്നേ രാഹുലിനെ INDIA കണ്ട തൊട്ടറിഞ്ഞ ഒരു നിമിഷമുണ്ടായിരുന്നു. കലാപങ്ങൾ അതിരുകടന്ന, പെണ്ണിന്റെ മാനത്തിനു വരെ വില പറഞ്ഞ, മനുഷ്യനെ പച്ചയ്ക്കു കത്തിച്ച മണിപ്പൂരിൽ. തടയാൻ ഒരുപാട് ശ്രമിച്ചിട്ടും രാജ്യത്തിന്റെ കാവൽക്കാരൻ മണിപ്പൂരിന്റെ കണ്ണീരൊപ്പാൻ കയറിച്ചെന്നു. അവരെ കേട്ടു, ആശ്വസിപ്പിച്ചു. അപ്പോഴും ഓർക്കേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഒരുപക്ഷെ മൂന്നാമത്തെയും പ്രധാനമന്ത്രി ഇന്നിതുവരെയും രാജ്യത്തിന്റെ ഒരറ്റത്ത് കേഴുന്ന ആ ജനതയെ കേൾക്കാനോ കാണാനോ തയ്യാറായിട്ടില്ല. ആയുധങ്ങളില്ലാതെ, വിഷം തുപ്പാതെ തന്റെ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് ആ മനുഷ്യൻ. ഒറ്റയ്ക്കു വേട്ടയ്ക്കിറങ്ങാൻ കഴിയാത്തിടത്ത് കൂട്ടുകെട്ടിന്റെ ബലത്തിൽ ഇന്ത്യക്കായി ഒന്നിച്ചു. തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ വലിയ പാർട്ടി എന്ന പഴയ വീമ്പ് പറയാതെ വലിയ വലിയ വിട്ടുവീഴ്ചകൾക്ക് അയാൾ തയ്യാറായി. ചരിത്രത്തിൽ ആദ്യമായി 330 സീറ്റുകളിൽ മാത്രം കോൺഗ്രസ് ഇക്കുറി മത്സരിച്ചത് രാഹുലിന്റെ മാത്രം തീരുമാനമായിരുന്നു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 107 പൊതുപരിപാടികളിലാണ് rahul പങ്കെടുത്തത്. വയനാട്ടിലും റായ്ബറേലിയിലും ജനവിധിയും തേടി. വേദികളിൽ ചുവപ്പുചട്ടയുള്ള ഭരണഘടനയുമായി പ്രചാരണം. INDIA സഖ്യത്തെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ എഴുതിത്തള്ളാനാവില്ല എന്ന സന്ദേശമാണ് rahul നൽകിയത്. ആ ആത്മവിശ്വാസമാണ് രാഹുലിനെയും കോൺഗ്രസിനെയും തലയെടുപ്പോടെ നിൽക്കാൻ പ്രാപ്തരാക്കുന്നത്. പദയാത്രയിലൂടെ ആർജിച്ചെടുത്ത രാഷ്ട്രീയ പക്വതയുടെ വിജയമാണ് കോൺഗ്രസ് നടത്തിയ മുന്നേറ്റം എന്ന് എതിരാളികൾ വരെ ഇക്കുറി സമ്മതിക്കുന്നു. സങ്കീർണ വിഷയങ്ങളും ഒരൊറ്റ മുദ്രാവാക്യവുമായാണ് കഴിഞ്ഞ തവണ പോരാട്ടത്തിനിറങ്ങിയത് എങ്കിൽ ഇത്തവണ കളം മാറ്റിപ്പിടിക്കുകയായിരുന്നു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഉൾപ്പെടെ ഇന്ത്യയുടെ ഹൃദയത്തിൽ തൊടും വിധം പ്രചാരണ വിഷയങ്ങളെ മാറ്റിമറിച്ചു. പലതവണ പ്രചാരണത്തെ വഴിമാറ്റാൻ modi അടക്കം ശ്രമിച്ചിട്ടും INDIA സഖ്യം കുലുങ്ങിയില്ല. അങ്ങനെ പ്രചാരണത്തിലുടനീളം ഇക്കുറി മോദിക്കും അമിത്ഷായ്ക്കും കയറിക്കളിക്കാൻ ഇടം നൽകാതിരുന്ന ചടുല നീക്കങ്ങൾ വെച്ചു. ഭരണഘടന കയ്യിലേന്തി നീതിയെയും ന്യായത്തെയും കുറിച്ച് ഓർമ്മപ്പെടുത്തി ഹിന്ദി ഹൃദയഭൂമിയെ രാഹുലും സംഘവും കൈയടക്കും എന്ന് BJP ഒരിക്കലും കരുതി കാണില്ല. അമേഠിയിൽ തോറ്റ രാഹുലിന് ഹിന്ദി ഹൃദയഭൂമിയിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്നും അവർ ആവർത്തിച്ചു. വയനാട്ടിൽ മത്സരിച്ചപ്പോൾ സുരക്ഷിത മണ്ഡലം തേടി ഒളിച്ചോടിയെന്ന് പരിഹസിച്ചു. അവർക്കു മുന്നിൽ രണ്ടിടത്തും നേടിയ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷമായിരുന്നു ആ മനുഷ്യന്റെ മറുപടി.
ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ശക്തിയായി വളർന്നു എന്ന് തോന്നിച്ച നരേന്ദ്രമോദി എന്ന അതികായനെ വോട്ടെണ്ണലിനിടെ പലകുറി വിറപ്പിക്കാൻ കാരണക്കാരൻ പ്രധാനമായും ഈ മനുഷ്യൻ തന്നെയാണ്. ഈ മനുഷ്യന്റെ നിരന്തര സംസാരങ്ങൾ രാജ്യത്തെ ജനതയുടെ മനസ്സിൽ ബാക്കിയാക്കിയ തോന്നലുകളുടെ ഫലമാണ് പുതിയ പാർലമെന്റിൽ വലിയൊരു ആൾക്കൂട്ടമായി ഇന്ന് വളർന്ന പ്രതിപക്ഷ നിര. ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന പ്രവചനങ്ങളെ നടന്നു തോൽപ്പിച്ച് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം സമ്പാദിച്ചിരിക്കുകയാണ് rahul. ജനകീയമായ പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ ഇനിയും rahul ഉണ്ടാകും എന്ന് ഉറപ്പുള്ളൊരു ജനതയുണ്ട് ഇന്ന് രാജ്യത്ത്. അതാണ് രാഹുലിന്റെയും കോൺഗ്രസിന്റെയും വലിയ സമ്പാദ്യം. രാഷ്ട്രീയ ദാർഢ്യവും ഒപ്പം ഈ മനുഷ്യൻ പ്രസരിപ്പിക്കുന്ന കരുണയും ഊർജവും കനിവും എല്ലാം രാജ്യത്തെ വഴി നടത്തും എന്ന് ആ ജനത ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിലാണ് ഇന്ന് ഈ മനുഷ്യന്റെ സ്ഥാനം. ഓരോ തോൽവിയും ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലണം എന്ന തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു രാഹുലിന്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കൈവിട്ടുപോയ അധികാരം തിരിച്ചുപിടിച്ച ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൻ. ആ രാഷ്ട്രീയ പാഠം വീണ്ടും ആവർത്തിച്ചപ്പോൾ ജനം ഒപ്പം നിന്നു എന്നതിനു തെളിവാണ് കോൺഗ്രസ് 99 സീറ്റിൽ ജയിച്ചതും INDIA മുന്നണി 234 സീറ്റിൽ എത്തിയതും. 83-കാരനായ ശരത് പവാറിനെയും 81-കാരനായ മല്ലികാർജുൻ ഖാർഗെയുമൊക്കെ ഒപ്പം നിർത്തി rahulgandhi ഇറങ്ങിയത് പ്രതിപക്ഷത്തിരിക്കാനല്ല എന്ന് ഉറപ്പു തന്നെയാണ്. ഒരാൾ എത്രത്തോളം പരാജയപ്പെടാമെന്നും എന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാമെന്നും എത്രത്തോളം പരിഹാസ്യങ്ങൾ ഏറ്റുവാങ്ങാമെന്നും എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ എങ്ങനെ പറന്നുയരാമെന്നും സ്വന്തം ജീവിതം കൊണ്ട് ഇന്ത്യൻ ജനതയെ കാണിച്ചു തന്ന മനുഷ്യനാണ് rahulgandhi. അദ്ദേഹം കൊണ്ട വെയിലും മഴയും ഒന്നും വെറുതെയായില്ല. നടന്നു തീർത്ത പാതകളിൽ അയാൾ ചൊരിഞ്ഞ സ്നേഹത്തിന്റെ വിത്തുകൾ പടർന്നു പന്തലിക്കുക തന്നെ ചെയ്യും. ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലാണ് അയാളുടെ സ്ഥാനം. രാജകുമാരൻ ഒരിക്കൽ രാജാവാകുക തന്നെ ചെയ്യും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് INDIA.